നിങ്ങൾ നിങ്ങളാദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ നാളും പേരും ഞാൻ കാഴ്ചവരാൻ മറക്കരുത് നിങ്ങൾ ഞങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നതായിരിക്കും പ്രാർത്ഥിക്കുന്നതായിരിക്കും ഇന്ന് വിചാരിച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആയിരത്തരും തിരുവാതിര കുമ്പക്കൂറ് സങ്കല്പത്തിനനുസരിച്ച് പ്രവർത്തന മേഖല വിപുലീകരിക്കും ഗ്രഹനിർമ്മാണം പൂർത്തിയാക്കും വിദേശത്തുള്ളവർക്ക് ജോലി നഷ്ടപ്പെടാൻ ഇടയുണ്ട് വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് സ്വർണ്ണക്കടക്കാർ എൻജിനീയർമാർ ഡോക്ടർമാർ ഇവർക്ക് ഈ മാസം നല്ല ഉയർച്ചയിലെത്താൻ കഴിയും ഈശ്വര സാന്നിധ്യത്താൽ ഏറ്റെടുക്കുന്ന ജോലി പൂർത്തിയാക്കും അർഹമായ ഭൂമി ലഭിക്കും പഠിച്ച വിഷയത്തിനനുസരിച്ചുള്ള ജോലി കിട്ടും നിതിനായം നടപ്പാക്കാൻ ശ്രമിക്കും ആത്മവിശ്വാസം കൂടും ക്രമാതീതമായ പുരോഗതി എല്ലാ കാര്യങ്ങളും ലഭിക്കും മറ്റുള്ളവരെ പ്രകീർത്തിക്കും സ്വപ്നസാകാരത്താൽ പല കാര്യങ്ങളും നടപ്പിലാക്കും ഭാവിയിലേക്ക് പുതിയ തൊഴിൽ ലഭ്യത ഉണ്ടാകും സമൂഹത്തിലെ ഉന്നതന്മാരുമായി സഹകരണം ഉണ്ടാവും ഫുഡ് ബിസിനസ് ഒഴിവാക്കി സ്വന്തമായി ബിസിനസ് ആരംഭിക്കാൻ ഇടവരും ഭിന്ന അഭിപ്രായങ്ങളിൽ ക്ഷമ വേണം മേലവയായുള്ള പ്രീതിയാൽ ജോലിയിൽ പ്രമോഷൻ ലഭിക്കും കമിതാക്കളുടെ പ്രണയ ചില വീട്ടുകാർ അനുവാദം തരും ീതിയും ജനപ്രീതിയും ലഭിക്കാൻ ഇടവരും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും വളരെ ഗഗനമായ കാര്യങ്ങൾ ഈസിയായിട്ട് അവതരിപ്പിക്കും കൂടി കാര്യങ്ങൾ നടത്തും പ്രത്യപകാരം വേണ്ട രീതിയിൽ വിനിയോഗിക്കും മുടങ്ങിക്കിടന്ന വിഭാഗങ്ങൾക്ക് തീർപ്പാവും വിവാഹം നടക്കാത്ത വിവാഹം നടക്കും സന്താനമില്ലാത്തവർക്ക് സന്താനലബ്ധി ഉണ്ടാകും നഷ്ടപ്പെട്ടുപോയ സ്വർണാഭരണം തിരിയെ കിട്ടും ഔദ്യോഗികമായ ഉയർച്ച ഉണ്ടാകും പുണ്യനിതീർത്താത്ര പുണ്യതീർത്താത്രയ്ക്ക് യോഗമുണ്ടാകും കർമ്മ മണ്ഡലം വിപുലീകരിക്കും സഞ്ചാര യോഗം പ്രശംസ ആശംസകൾ വാഹനയോഗം സന്താനങ്ങളുടെ സൗഭാഗ്യങ്ങൾ ദാമ്പത്യ ഐക്യം നഷ്ടധനം തീയെ കിട്ടും പിരിവിനെ സ്വത്തുക്കളുടെ പുനർചിന്തനം വിദ്യാസമ്പന്നരായ മക്കൾക്ക് വിദേശ ജോലി യാത്ര ഒടുങ്ങിക്കിടക്കുന്ന ഗ്രഹ നിർമ്മാണ നിർമ്മാണം പൂർത്തിയാകും ലോൺ ആൽക്കാൽക്കരിക്കും കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും പരിഹാരമായി ശിവന് ിക്കണം ഈ നക്ഷത്രങ്ങൾ പണം കൈകാര്യം ചെയ്യുന്നതിന് സൂക്ഷിക്കണം ജന്മനാട്ടിലേക്കുള്ള യാത്ര മാറ്റി മാറ്റിവെച്ചു മാറ്റിവെക്കും മാതാപിതാക്കളെ സ്വന്തം ജോലി സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം പൂർത്തിയാക്കി വിദേശങ്ങളിലേക്ക് യാത്ര പോകാൻ ഇടയുണ്ടാകും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാണും ജോലി ഇല്ലായിരിക്കാം വിവാഹം നടക്കാൻ പ്രയാസപ്പെടും വസ്തു മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും അഭിവൃദ്ധി ഇല്ല തൊഴിലില്ല സാമ്പത്തികമായ പരാധീനതകൾ ഇങ്ങനെ എല്ലാ തരത്തിലും ബന്ധപ്പെടുന്ന മംഗല്യ തടസ്സങ്ങൾ സ്വന്താന വിഷയങ്ങൾ ഇങ്ങനെ ജീവിതത്തിലുള്ള എല്ലാ വിഷയങ്ങളും പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും നിങ്ങൾക്ക് തന്നെ ബന്ധപ്പെടാവുന്നതാണ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തി എഴുപത്തൊമ്പത് ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരി വടക്കുവശത്ത് കുറിച്ച് എന്ന സ്ഥലത്താണ് നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എപ്പോഴും ഏതെങ്കിലും പരിഹാരങ്ങൾ ഉദ്ദേശിക്കുന്നതായിരിക്കും നമസ്കാരം ഈ നക്ഷത്രക്കാർക്ക് പറഞ്ഞ് ഈ ആനുകൂല്യങ്ങൾ തീർച്ചയായിട്ടും ഈ വർഷം ഉറപ്പാണ് അതിന് പരശീനം ധ്യാനിച്ചാൽ കൂടുതൽ ഫലം നമുക്ക് കിട്ടുന്നത് ആയിരിക്കും